പ്രിയമുള്ളവരെ, ബെന്നി കക്കാടാണേ. ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഒരു ബസ് റൂട്ടിനെ കുറിച്ചാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക്, അതായത് ലണ്ടനിൽ നിന്ന് കൽക്കട്ടയിലേക്കുണ്ടായിരുന്ന ഒരു പഴയ ബസ് സർവീസ് ലോകത്തെ ഏറ്റവും നീളം കൂടിയ ബസ് സർവീസാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആരംഭിച്ച സർവീസ് ബെൽജിയം, യൂഗോസ്ലാവിയ തുടങ്ങിയ പടിഞ്ഞാറൻ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലെത്തുന്നതായിരുന്നു ഈ റൂട്ട്. ഹിപ്പി റൂട്ട് എന്നാണ് ഈ റൂട്ട് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ വാർത്തകൾ പ്രകാരം ഏകദേശം അമ്പത് ദിവസത്തോളം എടുത്തായിരുന്നു ബസ് ലണ്ടനിൽ നിന്നും കൊൽക്കത്തയിൽ എത്തിച്ചേർന്നത്. അതായത് മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ, അതായത് ഇരുപതിനായിരത്തി മുന്നൂറ് മൈൽ നീളമുണ്ടായിരുന്ന ഈ യാത്രയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ ഇത് സർവീസ് നടത്തിയിരുന്നു. ആൽബർട്ട് ട്രാവൽ എന്ന കമ്പനിയാണ് ഈ ബസ് സർവീസ് നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ പതിനഞ്ചിനാണ് ഇതിൻ്റെ ആദ്യത്തെ യാത്ര ആരംഭിച്ചത്, ലണ്ടനിൽ നിന്നും തുടങ്ങി കൊൽക്കത്തയിലേക്ക്. ജൂൺ മാസം അഞ്ചാം തീയതി ആദ്യ സർവീസ് കൊൽക്കത്തയിൽ അവസാനിച്ചു. അതായത് ഏകദേശം അമ്പത് ദിവസം വേണ്ടി വന്നു യാത്ര പൂർത്തിയാക്കാൻ. ഈ സമയത്ത് ബസ് സഞ്ചരിച്ച റൂട്ടിലെ രാജ്യങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്നും ബെൽജിയം, അവിടെ നിന്നും പശ്ചിമ ജർമ്മനി, ഓസ്ട്രിയ, യുഗോസ്ലാവിയ, ബൾഗേറിയ, തുർക്കി, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പശ്ചിമ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക്. ഇന്ത്യയിൽ കടന്നതിന് ശേഷം ന്യൂഡൽഹി, ആഗ്ര, അലഹബാദ്, ബനാറസ് വഴി ഒടുവിൽ കൊൽക്കത്തയിലെത്തി. ഈ ബസ്സിൽ ഒത്തിരിയേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ കാലത്ത് അവ ഇതിൽ ഒരുക്കിയിരുന്ന സൗകര്യങ്ങൾ, വായിക്കാനുള്ള സംവിധാനങ്ങൾ, ഓരോരുത്തർക്കും പ്രത്യേക സ്ലീപ്പിംഗ് ബങ്കുകൾ, പാട്ടുകൾ കേൾക്കാനുള്ള സംവിധാനം, ഫാനിൽ പ്രവർത്തിക്കുന്ന ഹീറ്ററുകൾ, അങ്ങനെ ആഡംബരം കൊണ്ട് ഉണ്ടായിരുന്ന ഒരു യാത്രയാണ് ഇത് സംഭവം. വെറും ഒരു യാത്ര എന്നതിലുപരി ഒരു ടൂർ പ്രോഗ്രാം പോലെയാണ് ഇവർ അറേഞ്ച്മെൻറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗാതീരത്തെ ബനാറസിലെ താജ്മഹലിലെ ഒക്കെ പോകുന്ന വഴികളിലുള്ള മെയിൻ സ്ഥലങ്ങളിലൊക്കെ നിർത്തി കാര്യങ്ങളൊക്കെ കാണുവാനും അതുപോലെ തന്നെ പിന്നെ പർച്ചേസിങ്ങിനും ഒക്കെ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. ടെഹ്റാന്, സാൽസ്ബർഗ്, കാബൂൾ, ഇസ്താംബൂൾ, വിയന്ന തുടങ്ങിയ നഗരങ്ങളിൽ ഷോപ്പിങ്ങിനായിട്ട് നിർത്തിയിരുന്നു. എൺപത്തഞ്ച് പൗണ്ട് ആണ് അന്നത്തെ ആ യാത്രയുടെ ചാർജ്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഒരു എണ്ണായിരത്തി പത്തൊൻപത് രൂപ ആയിരുന്നു യാത്രയുടെ ചിലവ്. ഭക്ഷണം, യാത്ര, താമസം, ചിലവ് എന്നിങ്ങനെ എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ തുക. വർഷങ്ങൾക്ക് ശേഷം ഈ ബസ് ഒരു അപകടത്തിൽപ്പെടുകയും പിന്നീട് സർവീസിന് യോഗ്യമല്ലാതായി തീരുകയും ചെയ്തു. ബ്രിട്ടീഷ് സഞ്ചാരിയായ ആൻഡി സ്റ്റുവർട്ട് എന്ന് പറയുന്ന ആൾ ഈ വണ്ടി വാങ്ങി. അതിനുശേഷം അദ്ദേഹം അത് ഡബിൾ ഡെക്കറായിട്ട് പുതുക്കി പണിത് അതിന് മാറ്റങ്ങളൊക്കെ വരുത്തി. റൂട്ടിലും ചെറിയ മാറ്റം വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ എട്ടിന് സിഡ്നിയിൽ നിന്നും ഇന്ത്യ വഴി ലണ്ടനിലേക്ക് എന്നുള്ള രീതിയിൽ യാത്ര നടത്തുകയും ചെയ്തു. നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങളായിരുന്നു അന്ന് ഈ യാത്രയ്ക്ക് വേണ്ടി വന്നിരുന്നത്. ലണ്ടനിൽ നിന്നും പാകിസ്ഥാൻ വഴി ഇന്ത്യയിലെത്തുന്ന ബസ് കൽക്കട്ടയിൽ നിന്ന് ബർമ്മ, തായ്ലൻഡ്, മലേഷ്യ വഴി സിംഗപ്പൂരിലും അവിടെ നിന്ന് ഓസ്ട്രേലിയയിലെ പെർത്തിലേക്ക് കപ്പലിൽ കയറ്റി എത്തിക്കുകയും അവിടെ നിന്ന് റോഡ് മാർഗം സിഡ്നിയിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തിരുന്നത്. ഈ സർവീസിൽ ലണ്ടൻ മുതൽ കൽക്കട്ട വരെ നൂറ്റി നാൽപ്പത്തിയഞ്ച് പൗണ്ടായിരുന്നു ചാർജ്. ആദ്യത്തേതുപോലെ തന്നെ ആധുനിക സൗകര്യങ്ങളൊക്കെയും ഈ സർവീസിലും ഉണ്ടായിരുന്നു. ഇറാനിലെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പിന്നീട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായതുമൊക്കെ ഈ സർവീസിനെ നിർത്താൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിച്ചു.
അങ്ങനെയാണ് ഇതിൻ്റെ സർവീസ് നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ സർവീസ് നിർത്തുകയായിരുന്നു. അതിനുശേഷം ഈ ബസ് ബസ് പിന്നെ എന്നേക്കുമായി സർവീസ് അവസാനിപ്പിച്ചതിന് ശേഷം ഈ ബസ്, അതായത് ഈ ആൽബർട്ട് എന്ന പേരുള്ള ഈ ബസ് വളരെയധികം നല്ല രീതിയിൽ സംരക്ഷിച്ച് ഇപ്പോഴും ആ ബസ് സംരക്ഷിക്കുന്നുണ്ട്. അതാണ് ഇതാണ് ഈ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബസ് റൂട്ട് എന്ന് പറയുന്നത്. Thank you.